രേണു സുധിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകളില്ലാത്ത ദിവസങ്ങളില്ല. ഒരു വിഷയമല്ലെങ്കിൽ മറ്റൊരു വിഷയവുമായി രേണു എന്നും നിറഞ്ഞു നിൽക്കും. രേണുവിന്റെ പുതിയ ആൽബത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള രേണുവിന്റെ ഇന്റിമേറ്റ് സീനാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആദ്യമായാണ് രേണു ഇത്രയും ഇന്റിമേറ്റായ സീനിൽ അഭിനയിക്കുന്നതും. ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണിപ്പോൾ. മന്ദാരച്ചേപ്പ് എന്ന ആൽബത്തിലെ ദൃശ്യങ്ങളാണ് റിലീസിന് മുൻപ് തന്നെ പുറത്തു വന്നിരുന്നത്. രേണുവിന്റെ പ്രൊഫഷന്റെ ഭാഗമാണിതെന്നും കുറ്റപ്പെടുത്തേണ്ടതില്ലെന്നും അനുകൂലിക്കുന്നവർ പറയുന്നു. രേണുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളും വരുന്നുണ്ട്. സിനിമയിൽ തുണിയുരിഞ്ഞാൽ ആരും ഒന്നും പറയില്ല. രേണു ചെയ്താൽ മരിച്ചവരെ കുറ്റം പറയാൻ കുറെ ജന്മം. ഇത് രേണു ചേച്ചി തന്നെ പോസ്റ്റ് ചെയ്തത് എന്തായാലും നന്നായി. മലയാള സിനിമയിലെ ഒട്ടുമിക്ക നായിക നായകന്മാരും ഇതിലും വലിയ റൊമാന്റിക് സീനിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. രേണുവിന് മാത്രം എന്തിനാണ് ഇത്ര ഹേറ്റ്? ഇതിലും വലുതൊക്കെയുള്ള സിനിമകൾ വരെ കുടുംബത്തോടൊപ്പം തിയേറ്ററിൽ പോയി കാണുന്ന മലയാളികൾ ഇതിനൊക്കെ എന്തിനാണ് ഈ നെഗറ്റീവ്സ് പറയുന്നത്? ഇവിടുത്തെ മുൻകിട നായികമാർ ലിപ് ലോക്ക് ഇതിനേക്കാൾ സീനുകൾ ചെയ്യുന്നുമുണ്ട്. മഞ്ജു വാര്യർ, ശോഭനയൊക്കെ ഇതിലും വലിയ സീനുകൾ മലയാളത്തിലും ചെയ്തു. അവരെ സൂപ്പർ സ്റ്റാർ, നല്ല നടിമാർ എന്നൊക്കെ വിളിക്കുന്നു. അതെല്ലാവർക്കും അഭിനയം, സിനിമ എന്നൊക്കെ. ഇവിടെ രേണു എന്ന യുവതിയെ എല്ലാവരും വിമർശിക്കുന്നു. എന്താണിതെന്നും മനസ്സിലാകുന്നില്ല. പണിയെടുത്ത് ജീവിക്കുന്നതിൽ അഭിമാനിക്കുക തന്നെയാണ് വേണ്ടത്. അത് ഏത് ജോലിയായാലും നിങ്ങൾക്ക് അഭിനയിക്കാൻ കഴിവുണ്ട്. മറ്റുള്ളവരുടെ ചിലവിൽ ജീവിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ നിരവധി കമന്റുകളും രേണു സുധിയെക്കുറിച്ച് അനുകൂലിച്ചും വരുന്നുണ്ട്. അതേസമയം രേണുവിനെ വിമർശിച്ചും കമന്റുകളുണ്ട്. ഭാവം വളരെ മോശം, കുറച്ചുകൂടി റൊമാന്റിക് ആവാം, രേണു ഇത് ചെയ്തത് ശരിയായില്ല, ഇത് കുറച്ചു കൂടിപ്പോയി എന്നിങ്ങനെയുമായിരുന്നു കമന്റുകൾ. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം രേണു മുൻപ് ചെയ്ത റീലുകളും വൈറലായിരുന്നു. രേണുവിന് കരിയറിൽ വലിയ ജനശ്രദ്ധ നേടിക്കൊടുത്ത റീലാണിത്. പ്രശംസകൾക്കൊപ്പം രേണുവിന് നേരെ കടുത്ത സൈബർ ആക്രമണവും വന്നു. ഭർത്താവ് മരിച്ച രേണു ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നതായിരുന്നു കുറ്റപ്പെടുത്തലുകളിലേറെയും. മോശം കമന്റുകൾക്ക് രേണു തക്കതായ മറുപടിയും നൽകി. രേണു സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത് ആ സമയങ്ങളിലാണ്. ചാന്തുപൊട്ട് എന്ന സിനിമയിലെ ചാന്തു കുടഞ്ഞൊരു എന്ന ഗാനരംഗം റീക്രിയേറ്റ് ചെയ്യുകയായിരുന്നു രേണുവും ദാസേട്ടനും. ഇരുവരും ഗാനരംഗത്തിൽ തകർത്തഭിനയിക്കുകയും ചെയ്തു. പുതിയ ആൽബവും ഹിറ്റാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ.